4 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ച കേസിൽ ഉത്തർപ്രദേശ് സ്വദേശിനി ഷെഹ്സാദി ഖാന്റെ വധശിക്ഷ നടപ്പിലാക്കിയ വിവരം ഇന്ത്യയെ അറിയിക്കാൻ വൈകിയതായി വിമർശനം ഉയരുന്നു. ഫെബ്രുവരി 15-ാം തീയതിയാണ് UAE നിയമപ്രകാരം ഷെഹ്സാദി ഖാന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക അറിയിപ്പ് UAEയിലെ ഇന്ത്യൻ എംബസിക്ക് ലഭിച്ചത് ഫെബ്രുവരി 28-ാം തീയതിയാണ്. വധശിക്ഷ നടത്തിയത് അറിയിക്കാത്തതിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് അമർഷവുമുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഡൽഹി ഹൈക്കോടതിയിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെഹ്സാദി ഖാന്റെ മാതാപിതാക്കളായ ഷബീർ ഖാനും നസ്ര ബീഗത്തിനും തിങ്കളാഴ്ചയാണ് വധശിക്ഷ നടപ്പിലാക്കിയ വിവരം ലഭിച്ചത്. ഫെബ്രുവരി 15-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കുന്നതിന് ഒരു ദിവസം മുമ്പ് മാതാപിതാക്കളെ ഷെഹ്സാദി ഖാൻ വിളിച്ചിരുന്നു. ഇത് അവസാനമായി വിളിക്കുന്നു എന്നാണ് ഷെഹ്സാദി ഖാൻ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നത്. അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് വീട്ടിലേക്ക് വിളിക്കാൻ ജയിൽ അധികൃതർ അനുമതി നൽകിയതെന്നും ഷെഹ്സാദി പറഞ്ഞിരുന്നു. ഷബീർ ഖാൻ ഈ വിവരം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ അബുദാബിയിലെ ഇന്ത്യൻ എംബസിക്ക് കിട്ടിയ വിവരം വധശിക്ഷ നടപ്പാക്കിയില്ല എന്നായിരുന്നു. നിയമസഹായത്തിനുള്ള നടപടികൾ തുടർന്നും എംബസി സ്വീകരിക്കുകയും ചെയ്തു. അഭിഭാഷകനെ ഏർപ്പെടുത്താനും അപ്പീൽ നൽകാനും ദയാഹർജി നൽകാനും ഒക്കെ എംബസി ഇടപെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷെഹ്സാദി ഖാന്റെ വധശിക്ഷ നടപ്പിലാക്കിയ വിവരം വിദേശകാര്യ മന്ത്രാലയം അറിയുന്നത് പോലും. കുഞ്ഞു മരിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ ദമ്പതികളായ മാതാപിതാക്കൾ നൽകിയ കേസിലാണ് വീട്ടുജോലിക്കാരിയായിരുന്ന ഷെഹ്സാദിക്ക് അബുദാബി കോടതി വധശിക്ഷ വിധിച്ചത്. ഉത്തർപ്രദേശിലെ ഗൊയ്റ മുഗളി സ്വദേശിനിയായിരുന്നു 33-കാരിയായ ഷെഹ്സാദി ഖാൻ. വധശിക്ഷ ഉടൻ നടപ്പിലാക്കുമെന്നും ഇത് തന്റെ അവസാന ഫോൺ കോളാണെന്നും പറഞ്ഞ് ഷെഹ്സാദി വീട്ടിലേക്ക് വിളിച്ചതോടുകൂടിയാണ് വിഷയത്തിന്റെ ഗൗരവം പുറം ലോകം അറിയുന്നത് പോലും. 2021-ലായിരുന്നു ഷെഹ്സാദി അബുദാബിയിലെത്തിയത്. നാട്ടിൽ ഉസൈർ എന്നയാളുമായി പരിചയത്തിലായ ഷെഹ്സാദിയെ അയാൾ ബന്ധുക്കൾ കൂടിയായ ആഗ്ര സ്വദേശികളായിട്ടുള്ള ഫൈസ് നസിയ ദമ്പതികൾക്ക് വിറ്റു. അബുദാബിയിലായിരുന്ന ഇയാൾ ഷെഹ്സാദിയെയും അവിടേക്ക് തന്നെ കൊണ്ടുപോയി. തങ്ങളുടെ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കാനായിരുന്നു ഷെഹ്സാദിയെ അവർ അബുദാബിയിൽ എത്തിച്ചത്. എന്നാൽ ഒരു ദിവസം കുട്ടി അപ്രതീക്ഷിതമായി മരണപ്പെടുന്നു. കുട്ടി മരിക്കാൻ കാരണക്കാരി ഷെഹ്സാദിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ഫൈസും നസിയയും പരാതി നൽകുകയാണ് ചെയ്തത്. തുടർന്ന് ഷെഹ്സാദിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കാതെയായിരുന്നു കുട്ടി മരിച്ചത് എന്നായിരുന്നു ഷെഹ്സാദിയുടെ വാദം. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. കേസിൽ ഷെഹ്സാദി കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയ അബുദാബി കോടതി അവർക്ക് വധശിക്ഷ വിധിച്ചു. കോടതി വിധിക്ക് പിന്നാലെ ഷെഹ്സാദിയുടെ പിതാവ് ഷബീർ ഖാൻ ജില്ലാ ഭരണകൂടത്തെയും ഉന്നത ഉദ്യോഗസ്ഥരെയും കണ്ട് തന്റെ മകളുടെ ജീവൻ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു.
കുട്ടിക്കാലം മുതൽ ദുരിതപൂർണമായ ജീവിതം നയിച്ച വ്യക്തിയാണ് ഷെഹ്സാദി. ചെറിയ പ്രായത്തിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പൊള്ളലേറ്റ് മുഖത്ത് സാരമായ പരിക്കേറ്റു. 2020-ലായിരുന്നു ഉസൈറിനെ ഇവർ പരിചയപ്പെട്ടത്. മുഖത്ത് പൊള്ളലേറ്റുണ്ടായിട്ടുള്ള പാടുകൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്നും ആഗ്രയിൽ സുഖജീവിതം നയിക്കാമെന്നും ഇയാൾ ഷെഹ്സാദിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അങ്ങനെ ഷെഹ്സാദി ആഗ്രയിലെത്തി. എന്നാൽ ഇവിടെ വെച്ച് ഷെഹ്സാദിയെ ഉസൈർ ബന്ധുക്കൾക്ക് കൈമാറുകയായിരുന്നു. ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ നിയമം അനുസരിക്കാൻ ആ രാജ്യത്ത് ചെല്ലുന്ന ഏതൊരാളും ബാധ്യസ്ഥരാണ്. ഇപ്പോ ഒരു അമേരിക്കക്കാരനോ ഒരു പാകിസ്ഥാനിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തുള്ള ഒരാളോ ഇന്ത്യയിൽ വന്നാൽ അവർക്ക് ഇന്ത്യയുടെ അതിർത്തി കടക്കുന്നതോടുകൂടി ബാധകമായിരിക്കുന്ന നിയമം ഈ രാജ്യത്തിന്റെ നിയമമാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യക്കാർ ഏത് രാജ്യത്ത് ചെന്നാലും ശരി ആ രാജ്യത്തെ നിയമം അനുസരിക്കണം. അതുകൊണ്ടാണ് റഹീമിന്റെ വിഷയത്തിലും നിമിഷപ്രിയയുടെ വിഷയത്തിലുമൊക്കെ ഇന്ത്യ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്. ഇനി വിദേശ രാജ്യങ്ങളിലുള്ള ആരെങ്കിലും ഇന്ത്യയിൽ വന്നിട്ട് ഇതുപോലെ ഒരു കൊലപാതകം നടത്തിയാൽ അവർക്കും ബാധകമാകുന്നത് ഇന്ത്യക്കകത്തെ നിയമമായിരിക്കും എന്ന് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുക കൂടി ചെയ്യണമായിരുന്നു. റഹീം ഇന്നോ നാളെയോ തിരിച്ചു വരും തിരിച്ചു വരും എന്ന് കരുതി കാത്തിരിക്കുന്ന ആളുകളോട് നമ്മുടെ ഈ കേസ് അന്വേഷണവുമായി തുടക്കം മുതൽ ബന്ധപ്പെട്ടിരിക്കുന്ന നുസ്രത് ജഹാൻ പറയുന്ന ചില വസ്തുതകളുണ്ട്. സത്യം പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും തെറി പറയുന്ന ഒരു വിഭാഗമുണ്ട്. പ്രത്യേകിച്ച് അവര് അബ്ദുറഹീം ചെയ്തത് എന്തോ വലിയ മഹത്തായിട്ടുള്ള ഒരു സേവനമാണെന്നും രാജ്യത്തിന് ലഭിച്ച ഒരു പുരസ്കാരമാണെന്നുമാണ് പറയുന്നത്. കാരണം അവൻ തൊപ്പിയിട്ടവനാണല്ലോ, അവൻ കാക്കാക്കാരനാണല്ലോ. അതുകൊണ്ട് കാക്കയായതുകൊണ്ട് അയാൾ എന്ത് ചെയ്താലും അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ആ രാജ്യത്ത് കാക്കയാണെങ്കിലും കോഴിയാണെങ്കിലും പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
See that? It's okay.
ചർച്ചയിൽ ഹൈലൈറ്റ്.
കടമകളില്ല, ഇനി കടമകളൊന്നുമില്ല. ഇനി ചില
It's okay. ആ നമസ്കാരം. ഇന്ന് ഇപ്പോൾ ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചു, കൂടുതൽ സമയം സംസാരിക്കാൻ ഉള്ള സംഗതിയായതുകൊണ്ട്. അപ്പൊ ലൈവിൽ തന്നെ അബ്ദുൾ റഹീമിന്റെ കേസ് 9ാം തവണയും മാറ്റി വെച്ചു എന്ന് മീഡിയകളിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊരു കാര്യം കാണും,
ഞാൻ എഴുത്തിലൂടെ ഞാൻ കാര്യം ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും.
ഇത് മുമ്പ് നമ്മൾ കണ്ട മീഡിയയിൽ വന്നത്.
ഇനി ഇതിൽ പ്രധാനപ്പെട്ട കടമ്പകളൊന്നുമില്ല എന്ന് വിചാരിക്കും. ഇല്ല, ഇനി യാതൊരു കടമ്പകളില്ല, ഇനി കടമ്പകളൊന്നുമില്ല. ഇനി ചില ചില ഫോർമാലിറ്റീസ് അതൊക്കെ എത്രയും പെട്ടെന്ന് തരണം ചെയ്യാൻ കഴിയും.
ഓക്കെ, ഇത് അബ്ദുൾ റഹീമിന്റെ കേസിന് വേണ്ടി സഹായിച്ച എംബസി ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ യൂസഫ് കാക്കഞ്ചേരിയുടെ വോയിസ് ആണ് നമ്മൾ കണ്ടത്. മീഡിയ വണ്ണിൽ വന്നൊരു ന്യൂസ് ആണത്. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞ ആൾക്കാർ ഈ മാസത്തിലേക്ക് കഴിഞ്ഞ നോമ്പിനാണ് റംസാൻ, ഒരു കൊല്ലം കഴിഞ്ഞു, 34 കോടി രൂപ 16-ാം തീയതി എന്ന് പറഞ്ഞിട്ട് അതേപോലെ ഒരു വോയിസ് കൂടി ഞാൻ കേൾപ്പിച്ചുതരാം, ഗ്രൂപ്പിൽ വന്നാണ്.
ഈ യൂസുഫ് കാക്കഞ്ചേരിയാണ് പണം പിരിക്കാൻ വേണ്ടി നാലാമത്തെ അവസാനത്തെ ചർച്ചയിൽ ഹൈലൈറ്റ് മാളിൽ വെച്ച് നടക്കുമ്പോൾ അഷ്റഫ് വേങ്ങാടും നാസർ കാരന്തൂരും ഞാനും റഹീമിന്റെ സ്വന്തം ജ്യേഷ്ഠൻ, ഞാനൊരു ജ്യേഷ്ഠനാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ നസീറും അമ്മാവനും ചേർന്നിരിക്കുന്ന മീറ്റിംഗിൽ അവിടെ ഫോൺ വഴിക്ക് ഡയറക്റ്റ് ആയിക്കൊണ്ട് യൂസുഫ് കാക്കഞ്ചേരിയോട് അഷ്റഫ് വേങ്ങാണ്ട് ഫോണിലൂടെ സംസാരിച്ചു. ഈ യൂസുഫ് കാക്കഞ്ചേരി എന്നോട് പറഞ്ഞു, കുറെ സമയം ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ ചോദിച്ചപ്പോൾ പണം പിരിക്കാൻ ശാശ്വതമായിട്ടുള്ള കൃത്യമായിട്ടുള്ള രേഖയില്ലാതെ പിരിച്ചു കഴിഞ്ഞാൽ നാളെ ഈ അവസ്ഥ വരുമോ ചോദിച്ചപ്പോൾ ഇയാൾ ലാസ്റ്റ് എന്നോട് പറഞ്ഞത്, ഓരോ ന്യായങ്ങൾ പറഞ്ഞ് നിങ്ങൾ പണം പിരിക്കാൻ വേണ്ടി തടസ്സം നിൽക്കുകയാണെങ്കിൽ റഹീമിനെ ഏത് നിമിഷവും ശിക്ഷ നടപ്പാക്കാൻ സാധ്യതയുണ്ട്, അത് മാത്രമേ നടപ്പാക്കാൻ ബാക്കിയുള്ളൂ, ഇനി ഒന്നും തന്നെ ബാക്കിയില്ല, ഏത് സമയം നടപ്പാക്കും, അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളായിരിക്കും ഉത്തരവാദി എന്ന് ഈ യൂസുഫ് കാക്കഞ്ചേരി എന്നോട് പറഞ്ഞു. അതിന്റെ പേരിലാണ് ഇനി നിങ്ങളെ ഇഷ്ടത്തിന് പണം പിരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറിയതും ആ സംഭവം അഷ്റഫ് വേങ്ങാടിന്റെ ഒരു ബുക്കിൽ എഴുതിക്കൊണ്ട് ഞങ്ങൾ അന്ന് കൂടിയിരുന്നവർ ഒപ്പുവെച്ചതും അതുകൊണ്ടാണ്. ഒരു വ്യക്തി കൂടെ ഉണ്ട്, യൂനുസ് പുത്തൂർമഠം, അവരുടെ പെങ്ങളെ മകളുടെ ഭർത്താവ്. ഇതാണ് ഫൈനലി ഡിസിഷൻ എടുത്തത്. അപ്പൊ കുടുംബക്കാരില്ലേ എന്നോട് അയ്യൂബ് ചോദിക്കുന്നു.
അപ്പോൾ എന്താണ് ഇത് ഇവർ പറഞ്ഞ ഫണ്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നതിനെ പറ്റിയിട്ട് ഇവരുടെ ഒരു കുടുംബക്കാരൻ ഈ കേസിൽ അങ്ങോളം ഇങ്ങോളം ഇതാക്കിയ ഒരാൾ ഇന്ന് ഗ്രൂപ്പിൽ വന്ന് റഹീമിന്റെ മോചനത്തിന്റെ ഇത് വൈകുന്നത് വെച്ചിട്ട് ഒരു ഗ്രൂപ്പ് വർക്ക് ചെയ്യേണ്ടത് റഹീമിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ ഞാനും ഒരംഗമാണ്. അപ്പൊ അതിൽ കേട്ട ഒരു മെസ്സേജ് ആണെന്ന് ഒരു കുടുംബക്കാരനാണ്. അപ്പൊ ഇന്ന് 9ാം തവണ, അതിൽ വേറെ രസം കേട്ടോ, ഇന്ന് 9ാം തവണ പറയുന്നത് റമളാൻ 3 സൗദി അറേബ്യയിൽ.
റഹീം കേസിൽ ദുരൂഹത തുടരുന്നു. നിയമസഹായ സമിതിയുടെ അവകാശവാദങ്ങൾ പൊളിയുന്നു. 15 മില്യൺ റിയാൽ നൽകിയിട്ടും ഒരു വർഷം തികയാറാകുമ്പോൾ റിയാദ് നിയമസഹായ സമിതിയുടെ അവകാശവാദങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നു. ദിയ നൽകിയതിനു ശേഷം 10-ലേറെ കോടതി സിറ്റിംഗുകൾ പൂർത്തിയായി എന്ന് സമിതി അവകാശപ്പെടുമ്പോഴും എന്തുകൊണ്ട് മോചനം വൈകുന്നു എന്ന ചോദ്യം അവശേഷിക്കുന്നു. മാർച്ച് 3-ാം തീയതി രാവിലെ 10 മണിക്ക് കോടതി സിറ്റിംഗ് നടക്കുമെന്നാണ് സമിതി കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ സൗദിയിലെ ശരീഅത്ത് കോടതിയിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സമിതി തീയതികൾ നൽകുന്നത് സംശയങ്ങൾ ഉയർത്തുന്നു. റമദാൻ മാസത്തെക്കുറിച്ചോ റമദാൻ അവധികളെക്കുറിച്ചോ പോലും അറിയാതെ തീയതികൾ നൽകുന്നത് അവരുടെ അജ്ഞത വെളിവാക്കുന്നു. മാർച്ച് 1-ന് റമദാൻ ആരംഭിക്കുമ്പോൾ മാർച്ച് 4 വരെ സൗദിയിൽ പൊതു അവധിയാണെന്നിരിക്കെ എങ്ങനെ മാർച്ച് 3-ന് കോടതി സിറ്റിംഗ് നടക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്.
കണ്ടോ, മാർച്ച് 3-ന് റമളാനെ സൗദി അറേബ്യയിൽ കോടതി ഉണ്ടാവില്ല എന്ന് പോലും അറിയാതെ കള്ളത്തരം മെനച്ചു കെട്ടി നാട്ടുകാരെ. കേരളത്തിൽ ഇന്നിപ്പോ നമ്മുടെ ഡ്രഗിനെതിരെയൊക്കെ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ നന്മ മരങ്ങളെ പറ്റി ഒരാളും ചർച്ച ചെയ്യുന്നത് കാണുന്നില്ല. കേരള ജനതയുടെ ഒരു നല്ല മനസ്സിനെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല നന്മ മരങ്ങളും ഇതേപോലെ ഇന്നലെ ഇപ്പോൾ വേറൊരു നന്മ മരം കാർ വാങ്ങി പറഞ്ഞ വലിയ ഇഷ്യൂ ഉണ്ട്, ആരായാലും നമുക്കതിലൊന്നുമില്ല. പക്ഷെ ഇത് വെച്ചാൽ രണ്ട് ഗവൺമെന്റിനെ കബളിപ്പിച്ചത്. ഇത് പിന്നെ ഈ അബ്ദുൾ റഹീം റിയാദിലെ തടവിലായി അയാളെ തൂക്കിക്കൊല്ലുന്നു പറഞ്ഞല്ലേ നിങ്ങളോടൊക്കെ പൈസ വാങ്ങിയത്. ഈ പൈസ വാങ്ങിയ നിങ്ങൾ വേണം അത് അന്വേഷിക്കാൻ. ലോക്സഭ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു MEയും പൈസ വാങ്ങിയിട്ടില്ല. ഇതൊക്കെ ഈ ഗ്രൂപ്പിൽ ഫുൾ റെക്കോർഡിൽ പല വിധത്തിലായിട്ട് എന്റെ കയ്യിലുണ്ട്. പോരാതെ NIAക്ക് ഞാൻ ഇതിന്റെ എല്ലാ കാര്യങ്ങളും 2 തവണ ചെന്ന് NIAയിൽ റിപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം ഹോം മിനിസ്ട്രിക്കും പ്രൈം മിനിസ്റ്റർക്കും എഴുതിയ കത്ത് ഇതാക്കിയിട്ടാണ് ആ ഇത് വെച്ചിട്ട് അന്വേഷണം വന്ന് NIAക്കും EDക്കും പാസ് ചെയ്താണ് ഇതിന്റെ ആ പാസ് ചെയ്ത അന്വേഷണം നടക്കുന്നുണ്ട്. ഓരോരുത്തർ അയച്ചാൽ നിങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പേരടക്കം ഈ ഫണ്ട് എങ്ങോട്ടാ പോയത്, അവർ മാറിയ ഫണ്ട്. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് ലീഗിന്റെ ഒരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ഇട്ടു. അപ്പൊ ഇത് ലീഗിന്റെ അക്കൗണ്ടാണെന്നില്ല, ICICI ബാങ്കിൽ ഫറൂഖ് ബാങ്കിൽ ഇട്ട അക്കൗണ്ടാണ്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ചോദിക്കാം, ഞാൻ ലൈവിൽ വരാൻ കാരണം അതാണ്. അപ്പൊ ഈ അക്കൗണ്ടിൽ ഹലോ സുധാകൃഷ്ണൻ എപ്പോഴും എന്റെ ലൈവിൽ വന്ന് സന്തോഷം പറയുന്ന ആളാണ്.
പിന്നെ അപ്പൊ ഈ അക്കൗണ്ടിൽ പൈസ ഇട്ടത് ഇവർ വിഡ്രോ ചെയ്ത് MEAക്ക് ഇവിടെ അയച്ചു, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്. ഇത് ഞാൻ 5 തവണ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, അവർക്ക് ഒരു എംബസിയുടെ സൗദിയിലെ ഇന്ത്യൻ എംബസി പറയാതെ ഇവർക്ക് പൈസ വാങ്ങാൻ കഴിയില്ല. പിന്നെ ഈ എംബസി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവര് പിന്നെ
നുസ്രത് ജഹാൻ ഈ വിഷയത്തിൽ പറയുന്ന ഫുൾ വീഡിയോ എന്റെ ചാനലിൽ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പണമുണ്ടാക്കാൻ ഇനിയിപ്പോ ആര് ചത്താലും ആര് കൊന്നാലും ആര് പെറ്റാലും നമുക്ക് വേണ്ടത് പണമാണ്. നിമിഷപ്രിയയുടെ വിഷയത്തിലെ ആക്ഷൻ കൗൺസിലും കുറെ പണം പിരിച്ചിട്ടുണ്ട്. ആ പെണ്ണൊരുത്തി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്ത് മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ പണം കൊടുത്ത് മര്യാദ വിലയ്ക്ക് വാങ്ങാനും നിയമത്തെ വിലയ്ക്ക് വാങ്ങാനും ഒന്നും കഴിയില്ല. UP സ്വദേശിയായ ഷെഹ്സാദി ഖാൻ, അവരെ രക്ഷപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള പല മാർഗങ്ങളും രാജ്യം സ്വീകരിച്ചു കഴിഞ്ഞു. ആ രാജ്യത്തിന്റെ നിയമം, അബുദാബിയിലെ ഒരു നിയമമുണ്ട്, കൊലയ്ക്ക് പകരം കൊല. നമ്മൾ ചോദിക്കും, കൊന്നവരുടെ ജീവൻ തിരിച്ചു കിട്ടിയോ? അത് നമ്മുടെ നിയമമാണ്. അത് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, പറയാം. അവിടെ ചെന്ന് അതൊന്നും നടപ്പില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ അവർ മര്യാദ പഠിപ്പിക്കും. പിന്നീട് ഒരിക്കലും പഠിക്കേണ്ടി വരില്ല. മൂന്ന് പേരും മൂന്ന് രൂപത്തിലുള്ള കൊലയാളികളാണ്. നിമിഷപ്രിയ യമനിലെ തലാലിനെ കൊന്നു, കഷ്ണങ്ങളാക്കി കവറിനകത്താക്കി വാട്ടർ ടാങ്കിനകത്തിട്ടു. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ ജോലിക്ക് പോയി. ഇപ്പം മോങ്ങിയിട്ട് എന്താ കാര്യം? റഹീം അനസ് എന്ന് പറയുന്നൊരു കുട്ടിയെ അടിച്ചു കൊന്നു. വായി കൂടെ നുരയും പതയും വന്നപ്പോൾ സ്വന്തം പ്രാണരക്ഷാർത്ഥം കള്ളങ്ങളും നുണകളും ഉണ്ടാക്കി കൊള്ളക്കാരൻ വന്നു. അത് ഇതൊന്നും എന്തായിരുന്നാലും ശരി പിടിക്കപ്പെടും. സാധാരണക്കാരന്റെ 64 കോടി രൂപ അത് പോയി. അത് മാത്രം തന്നെ മിച്ചം. നന്ദി.